നല്ല ഹെവി വെഡിങ് ത്രീ പീസ്. അതും പ്രൈസ് ആണെങ്കിൽ 1295 എന്ന മാജിക്കൽ പ്രൈസിൽ കൊടുക്കുന്ന പ്രോഡക്റ്റ് ആണ്. കളേഴ്സ് ഓഫ് വൈറ്റ്, ബ്ലാക്ക്, പിന്നെ മസ്റ്റർഡ് യെല്ലോ, പിന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ബ്രിക്ക് കളറിലാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രിക്ക് കളർ തന്നെ നോക്കി നോക്കാം, എങ്ങനെയുണ്ട് നോക്കി നോക്കിയേ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള നോക്കിക്കേ, നെക്ക് വർക്ക് തന്നെ കണ്ടാൽ തന്നെ അറിയാം, ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫില്ലിംഗ് ആണ്. പിന്നെ നമ്മുടെ ഫാബ്രിക് ആണെങ്കിൽ ഫെൻഡി ഫാബ്രിക് ആണ്, നല്ല പ്രീമിയം ഫാബ്രിക് തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് ബോർഡർ ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഫില്ലിങ്ങിൽ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കണ്ടിന്യൂഷൻ പോയിട്ട് ബോർഡർ വർക്ക് നോക്കിക്കേ, കണ്ട എൻഡിലേക്ക് ആ ഒരു നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ വർക്ക് പാറ്റേണോ ഇല്ല. പിന്നെ ടോപ്പിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് XL XXL സൈസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 45 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുള്ള നല്ല പ്രീമിയം സെറ്റ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാന്റിന്റെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ വർക്ക്, പാന്റിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ട്. പിന്നെ അതിന്റെ ഷോൾ നോക്കി നോക്കിയാ കണ്ടാ, ഷോള് അടിപൊളി ഷോളാണ്. നിങ്ങൾക്ക് ഒരു വെഡിങ്ങിനൊക്കെ ഇത് തന്നെ ധാരാളമാണ്. വെറും 1295 എന്ന മാജിക്കൽ പ്രൈസിൽ കണ്ടാ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോണ നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. അപ്പൊ ബുക്കിങ്ങിന് അറിയാലോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് ഉള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയണ മുന്നേ ബുക്ക് ചെയ്ത് നല്ലൊരു ഓഫറാണ്. കോഡ് സെറ്റിൽ ഒരു വെറൈറ്റി വെറൈറ്റി എന്ന് പറയുന്ന ഫാബ്രിക്കിലാണ് നമ്മൾ വെറൈറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ കോട്ടൺ ജൂട്ട് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റ്സിലാണ് നമ്മൾ പ്രൊഡക്റ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ മൂന്ന് സൈസ് നമുക്ക് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. XL, XXL, 3XL എന്ന സൈസിലാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കി നോക്കിയേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പിന്നെ കോട്ടൺ ജൂട്ട് ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിലും നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ചൈനീസ് നെക്കിൽ ഫ്രണ്ടിലാണെങ്കിൽ ഇങ്ങനെ ഷോ ബട്ടൺ ആയിട്ടുള്ള സ്റ്റിച്ച് ടൈപ്പിലാണ്. സ്ലീവ് ഒക്കെ വരാൻ നേരത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആയിട്ടുള്ള സ്ലീവ് തന്നെ ഉണ്ട്. പിന്നെ സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ, എലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ നോക്കിക്കേ, കണ്ടാ റൗണ്ട് ഇലാസ്റ്റിക്കിൽ ഏകദേശം ഒരു ആംഗിൾ ടച്ച് ആയിട്ടുള്ള ഒരു പാന്റ് ലെങ്ത്തിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് നമുക്ക് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണെങ്കിൽ വെറും 795-നാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണത്. അപ്പൊ സൈസ് അറിയാലോ, XL, XXL, 3XL സൈസിൽ കേട്ടോ. അങ്ങനെ മൂന്ന് സൈസിലാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 42 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ഉണ്ട്. പ്രിന്റ് കണ്ടിട്ടാണ് ഞാൻ ഇത് മെയിൻ ആയിട്ട് എടുത്തത്. പിന്നെ മെറ്റീരിയലും നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിനും നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ പ്രൈസും ഡീറ്റെയിൽ ഒക്കെ നമ്മൾ സ്ക്രീനിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സൈസിനെ പറ്റി വരാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ കറക്റ്റ് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം ബുക്ക് ചെയ്യാൻ. പ്രൊഡക്റ്റ് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ, ഓവർ സ്റ്റോക്ക്ഡ് അല്ല. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ സൈസാണ് വേണ്ടെന്നുള്ളത് കറക്റ്റ് മെൻഷൻ ചെയ്യുക, ബുക്ക് ചെയ്യുക കേട്ടോ.